സൗദി അറേബ്യയുടെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കായിക മന്ത്രാലയത്തിന്റെയും അൽഖോബാർ നഗരസഭയുടെയും സഹകരണത്തോടെ ലുലു സൗദി സംഘടിപ്പിച്ച വാക്കത്തോൺ ശ്രദ്ധേയമായി. അൽഖോബാർ കൊർണീഷിൽ മൂന്ന് കിലോമീറ്റർ ദൂരം താണ്ടിയ വാക്കത്തോണിൽ വിവിധ രാജ്യക്കാരായ നിരവധി പേർ പങ്കെടുത്തു. ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് താരിഖ് ഹംദിയായിരുന്നു മുഖ്യാതിഥി.
സൗദി രാഷ്ട്രം സ്ഥാപിച്ച സുപ്രധാന കാലത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുമായി സൗദിയുടെ മറ്റൊരു സ്ഥാപക ദിനം കൂടി വന്നെത്തുമ്പോൾ സൗദി കായിക മന്ത്രാലയത്തെയും അൽഖോബാർ നഗരസഭയും ചേർത്ത് പിടിച്ചാണ് ലുലു സൗദി കായിക ചരിത്രത്തിൽ മറ്റൊരു അധ്യായം കുറിച്ചത്. അൽഖോബാർ കോർണിഷിൽ മൂന്ന് കിലോമീറ്റർ ദൂരം താണ്ടിയുള്ള വാക്കത്തോണിൽ പങ്കാളികളാകാനും സാക്ഷികളാകാനും എത്തിയതാകട്ടെ നിരവധി വിവിധ രാജ്യക്കാർ. മുഖ്യാതിഥിയായി ഒളിമ്പിക് സിൽവർ മെഡൽ ജേതാവ് താരിഖ് ഹംദി കൂടി എത്തിയതോടെ കായിക പ്രേമികളുടെ ആവേശം കൂടി. സൗദി യുവാക്കളുടെ ഹരമായ താരിഖ് ഹംദിയും ലുലു Saudi hyper market executive manager Muhammad ബാബുഷേത്തും ചേർന്ന് മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തതോടെ ആയിരങ്ങൾ നടന്നു നീങ്ങി മറ്റൊരു ചരിത്ര വിസ്മയത്തിലേക്ക്. എല്ലാവരും ഏറെ ആവേശത്തിലായിരുന്നു. മറ്റൊരു നവ്യാനുഭവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ സന്തോഷം.
നല്ലൊരു അനുഭവമായിരുന്നു. പ്രവാസികൾക്കും കുടുംബത്തിനും എല്ലാവർക്കും വന്ന് പങ്കെടുക്കാൻ പറ്റി.
സൗദി ഫൗണ്ടേഷൻ ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്ത ഈ വാക്കത്തോൺ അയ്യായിരത്തിൽ പരം പാർട്ടിസിപ്പൻസ് ആണ് ഇതിൽ പങ്കെടുത്തത്.
നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇത് തികച്ചും വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്.
സോ ഓവറോൾ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ലുലു വാക്കത്തോൺ ഫൗണ്ടിങ് ഡേയോടെ, സൗദി ഫൗണ്ടിങ് ഡേയോട് അനുബന്ധിച്ച് നടത്തിയതാണ്. അനുഭവമായിരുന്നു, അടിപൊളി വൈബായിരുന്നു.
ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വാക്കത്തോൺ പങ്കെടുക്കണേ. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എൻജോയ്.
ഫസ്റ്റ് ടൈമാണ് വാക്കത്തോണിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. Beautiful experience.
പരിസ്ഥിതി പ്രാധാന്യം ഊന്നി പറയുന്ന ഭാവിയിലേക്കുള്ള ചൂണ്ട് പലക കൂടിയാണ് ലുലു ഇതിലൂടെ അവതരിപ്പിച്ചിട്ടുള്ളതെന്ന് ലുലു സൗദി ഡയറക്ടർ ഷഹി മുഹമ്മദ് പറഞ്ഞു. സൗദി പരമ്പരാഗത നൃത്ത കലാരൂപമായ അർദ്ധയും സുംബ ഡാൻസുമെല്ലാം ഒരൊറ്റ വേദിയിൽ സംഗമിച്ചപ്പോൾ അതിരുകളില്ലാതെ ആഘോഷങ്ങളിൽ അലിഞ്ഞു ചേർന്നു അൽഖോബാർ കോർണീഷിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങൾ. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.